ഒരു 5 സെക്കൻഡ് നിങ്ങൾ തരുമോ? എങ്കിൽ നല്ല സമ്പത്തുണ്ടാവാനുള്ള, അതേപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാവാനുള്ള, ആഖിബത്ത് അവസാനം മരിക്കുന്ന സമയം നന്നാവാനുള്ള ഒരാത്മീയമായ ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരാം. 5 സെക്കൻഡ് മതി. അത് ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ബാക്കി കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാനൊരു പക്ഷേ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ അമൂല്യമായ അറിവുകളാണ്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും എന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. നല്ല സമ്പത്തുണ്ടാവാൻ ആരാഗ്രഹിക്കാത്തത്? പിന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്നാണ് മക്കളൊക്കെ ഉണ്ട്, ഉസ്താദെ മക്കളെ സ്വഭാവം നന്നാവാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യണം കേട്ടോ എന്ന് പറയുന്ന എത്ര ആളുകളുണ്ടെന്നറിയോ? മക്കളുടെ സ്വഭാവം നന്നാവാൻ ഒരു 5 സെക്കൻഡ്. പിന്നെ ഏറ്റവും പ്രധാനം, ഇവിടെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു, അവസാനം മരിക്കുമ്പോൾ ഈമാൻ കിട്ടി മരിക്കാൻ ദുആ ചെയ്യണം ഉസ്താദെ എന്ന് പറയുന്നവരുണ്ട്. നിങ്ങളുടെ ആഖിബത്ത് നന്നാവണം, അവസാനം മരിക്കുന്ന സമയം നല്ല നിലക്ക് മരിക്കണം എങ്കിൽ ഒരാത്മീയമായ പരിഹാരമാർഗം. നിങ്ങളൊക്കെ വുളൂ ചെയ്യുന്ന ആളുകളല്ലേ? വുളൂ ചെയ്യാറില്ലേ നിങ്ങൾ? വുളൂ ചെയ്തു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവൻ എന്ന അർത്ഥം വരുന്ന, എന്താണ് അർത്ഥം? പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവൻ എന്നർത്ഥം വരുന്ന ya shakooru ya allah, ya shakooru ya allah, ya shakooru ya allah എന്ന ഇസ്മ 5 തവണ നിങ്ങൾ ചൊല്ലുക. കേവലം 5 സെക്കൻഡ് മതി. വുളൂ ചെയ്ത് വുളൂവിന് ശേഷമുള്ള ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉടൻ ya shakooru ya allah, ya shakooru ya allah, ya shakooru ya allah, ya shakooru ya allah, ya shakooru ya allah കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. എന്നിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞൊന്ന് ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമുക്ക് സമ്പത്ത് വരാനും നമ്മുടെ മക്കൾ നന്നാവാനും മരിക്കൽ ഖൈറാകുന്ന സമയത്ത് ഈമാനോടുകൂടി ആഖിബത്ത് നന്നായി മരിക്കാനുമൊക്കെ ഇത് കാരണമാകും. അള്ളാഹു നമുക്ക് നല്ല സമ്പത്തും നല്ല സ്വാലിഹായ മക്കളെയും മരിക്കൽ ഖൈറാകുമ്പോൾ ഈമാനുള്ള മരണവും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.